ടോപ്പ് സാധനം. ഇത് കുഴപ്പമില്ലല്ലോ, നല്ല അലുവ. അതൊന്ന് കഴിച്ചു നോക്കി.
നിങ്ങൾ പറഞ്ഞ ഉഷാറുണ്ട് കേട്ടോ. ഞാൻ മുഹമ്മദ് താമരശ്ശേരിയാ, വലിയങ്ങാടിയിലാണ് ഞാൻ ജോലി എടുക്കുന്നത്. നമ്മളെ ഓറിയന്റൽ ട്രേഡിംഗ് കമ്പനിയിൽ 33 വർഷമായി ജോലി ചെയ്യുന്നത്. അവിടെ അങ്ങനെ ജോലി തിരക്കിലൊക്കെ പല ആൾക്കാർ സാധനം എടുക്കാൻ വരുമ്പോൾ അലുവ കിട്ടുമെന്ന് ചോദിക്കും. അന്നേരം നമ്മൾ പറഞ്ഞു കൊടുക്കും അലുവ സാറ്, പിന്നെ മുട്ടായി തെരുങ്കടൊക്കെ അലുവ ഉണ്ടാവും. പക്ഷേ ഓൽക്കൊക്കെ അത് അലുവ വാങ്ങി പോകുമ്പോൾ എണ്ണമയക്കായിട്ട് കവറിലിട്ട് കൊണ്ടുപോകാനൊക്കെ ഒരു ബുദ്ധിമുട്ടായി. ഇപ്പോൾ fulva എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഇതാ നമ്മൾ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാൻ ഏറ്റവും സുഖമുള്ള ഇത് പാക്കറ്റൊക്കെ ആക്കി ഗൾഫിലേക്ക് പാർസലാക്കാൻ. നമുക്ക് കല്യാണത്തിന് ഇനി ഒരു സൽക്കാരം ഉണ്ടെങ്കിൽ ഇതൊക്കെ പാക്കറ്റ് ഇങ്ങനെ കവറിലൊക്കെ ആക്കി കൊണ്ടുപോകാനും ഒരു സാധനമാണ് fulva. പുറത്തുള്ളവരെ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഇത് കോഴിക്കോട്ടേക്ക് അലുവ വാങ്ങാൻ നിൽക്കുന്ന ഇരട്ടിയാക്കി ഒന്നും വരേണ്ട ആവശ്യമില്ല. ഫുൽവന്റെ വെബ്സൈറ്റിൽ പോയി അടിച്ചാൽ ഈ അലുവ നമുക്ക് കിട്ടും. എവിടെ വേണമെങ്കിലും അവരെത്തിച്ചേരും. ഓക്കെ.